നമ്മുടെ നാട്ടിൽ ചില ഇപ്പോൾ ഏഷ്യാനെറ്റിലൊക്കെയുള്ള വലിയ ഫേമസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് Bigg Boss season 1, season 2, season 3 എന്നൊക്കെ പറയുന്നത്. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറൊക്കെ അതുപോലെ തന്നെയാണ്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ കൂറുമാറ്റങ്ങളുടെ ഒരു സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് മുല്ലശ്ശേരി, മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന മംഗലപുരത്തെ ഒരു മുൻ CPMന്റെ ഏരിയ സെക്രട്ടറിയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം 42 കൊല്ലമായിട്ട് CPMൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ CPMൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്താണ്, എത്രത്തോളം അദ്ദേഹം CPMന്റെ ഐഡിയോളജിയുമായി ചേർന്ന് നിന്നിരുന്നു എന്നുള്ളത് ഞാൻ ഇനി പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ മുല്ലശ്ശേരി മധു എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം CPM വിടാൻ തീരുമാനിച്ചതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, അദ്ദേഹത്തിന് 6 കൊല്ലത്തോ 8 കൊല്ലത്തോളം അദ്ദേഹം യഥാർത്ഥത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു അവിടെ. അതിനുശേഷം മംഗലപുരം ഏരിയ കമ്മിറ്റി, അത് പുതിയതായിട്ട് ഉണ്ടായ ഒരു ഏരിയ കമ്മിറ്റിയാണ്. ആ ഏരിയ കമ്മിറ്റിയിൽ 2 ടേം അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഒരു MLA ഭരിക്കുന്ന നിയോജക മണ്ഡലത്തിന് മിക്കവാറും ഒന്നോ രണ്ടോ ഏരിയ കമ്മിറ്റികളൊക്കെ മാക്സിമം ഉണ്ടാവാറുള്ളൂ. ഒരു ഏരിയ കമ്മിറ്റിയാണ് മിക്കവാറും ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെയൊക്കെ ഒരു സ്റ്റേഷൻ തന്നെ ഭരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ സ്വാധീനമുള്ള ഒരാളായിരുന്നു ഈ പറയുന്ന മുല്ലശ്ശേരി മധു എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ട് അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള vjoyക്കെതിരെ വലിയ തോതിലുള്ള വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിമർശനം നടത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സമ്മേളനത്തിന്റെ ഇടയിൽ വെച്ച് ഇറങ്ങിപ്പോരാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ അപൂർവമായിട്ട് CPMൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഈ സമ്മേളനത്തിന്റെ ഇടയിൽ വെച്ച് ഇറങ്ങിപ്പോരാനുള്ള കാര്യമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് മൂന്നാമത്തെ ടേമും ഏരിയ സെക്രട്ടറി ആയിട്ട് ഇരുത്തും എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. കൂട്ടത്തിലുള്ളവരും അദ്ദേഹവുമൊക്കെ വിശ്വസിച്ചിരുന്നത് അങ്ങനെയാണ്. പക്ഷേ പെട്ടെന്ന് അവിടെ ഒരു എതിർപ്പുണ്ടാവുകയും തെരഞ്ഞെടുപ്പ് വരികയും ആ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് കേവലം 5 വോട്ടുകൾ മാത്രം കിട്ടുകയും 16 വോട്ടുകൾ എതിരായി വരികയും ചെയ്തുകൊണ്ട് ജലീൽ എന്ന് പറയുന്ന മറ്റൊരു ധീരനായിട്ടുള്ള vjoy support ചെയ്യുന്ന സഖാവ് അവിടെ ഏരിയ സെക്രട്ടറി ആയിട്ട് വന്നു. അപ്പോൾ അത് ഇദ്ദേഹത്തിന് പെട്ടെന്ന് താങ്ങാൻ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ ഈ vjoy അവിടെ ചില വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്നും ഏരിയ കമ്മിറ്റി ഓഫീസ് ഇദ്ദേഹത്തിന്റെ ഈ vjoyയുടെ വീട്ടിലേക്ക് മാറ്റിയെന്നൊക്കെയാണ് ഇദ്ദേഹം പരാതിയായിട്ട് ഉന്നയിക്കുന്നത്. അപ്പോൾ അത് ഈ സഖാവിന് സഹിച്ചില്ല. സഖാവ് എന്ന് പറയുന്നത് നിസ്വാർത്ഥമായ സേവനം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ സോഷ്യലിസ്റ്റ് ഐഡിയോളജിയൊക്കെ ഉള്ള ഒരാളാണ്. നഷ്ടപ്പെടുവാനുള്ളത് കീറപ്പായികൾ മാത്രമെന്നൊന്നും മുദ്രാവാക്യം വിളിക്കാൻ പറ്റാത്തൊരു സഖാവാണ്. അതിന്റെ കാര്യം, ഇദ്ദേഹം വലിയ തോതിലുള്ള വ്യവസായിയാണ്. ഇദ്ദേഹം ഉപയോഗിക്കുന്ന വണ്ടി തന്നെ വീട്ടിൽ കിടക്കുന്നത് ഔഡി A3 എന്ന് പറയുന്ന വണ്ടിയാണ്. പിന്നെ ഇദ്ദേഹത്തിന് ഇന്നോവയുണ്ട്. വലിയ സുഖസൗകര്യങ്ങളിലൊക്കെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. റിയൽ എസ്റ്റേറ്റും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രവർത്തനങ്ങളും ചില വ്യവസായങ്ങളും ഒക്കെയുള്ള വലിയ സമ്പന്നനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്നതൊന്നും നിസ്സാരക്കാരല്ല. vjoyയും വളരെ സമ്പന്നനാണ്. അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റപ്പോൾ സന്തോഷിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഈ മുല്ലശ്ശേരി മധു തന്നെ പറയുന്നത്. അദ്ദേഹം മത്സരിച്ച് ജയിക്കാൻ വേണ്ടിയല്ല, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, അദ്ദേഹം ആറ്റിങ്ങലിൽ മത്സരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ആ മത്സരം തന്നെ CPMന്റെ വലിയ തോതിലുള്ള അപജയമാണ്. അതായത് അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നു തിരുവനന്തപുരത്തിന്റെ, കൂടാതെ അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നു. ഇങ്ങനെ MLA ആയിട്ടുള്ള ഒരാളെയാണ് മത്സരിക്കാൻ പാർട്ടിക്ക് ആകെ കിട്ടിയത്. മത്സരിച്ച് തോറ്റപ്പോഴാണ് അദ്ദേഹത്തിന് സന്തോഷമായത്. കാരണം അദ്ദേഹം ഈ മത്സരിച്ചത് കൊണ്ട് വലിയ തോതിലുള്ള വിഭവ സമാഹരണം, ധനസമ്പാദനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മധു മുല്ലശ്ശേരി പറയുന്നത്. കാരണം കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയും. ഇത് നേരത്തെ നമ്മൾ BJPയെ കുറിച്ച് കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ജയിക്കൂലെന്നറിഞ്ഞാൽ പോലും മത്സരിക്കുമ്പോൾ വലിയ തോതിൽ പിരിവ് നടത്താമെന്നും പിന്നെ പാർട്ടി ഫണ്ട് കിട്ടുമെന്നും അങ്ങനെ കിട്ടുന്നതൊക്കെ വെച്ചിട്ടാണ് ഇവർ മത്സരിക്കുന്നതെന്നും അതുകൊണ്ടാണ് മത്സരിക്കാൻ ഇത്ര ഇടിയെന്നും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മിനിമം ഒരു 50 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 1 കോടി രൂപയെങ്കിലും ലാഭമുണ്ടാക്കാൻ കഴിയും കേവലം ഒരു മാസം കൊണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതേ രീതിയിലേക്കാണ് vjoy മത്സരിച്ചത്. അപ്പോൾ vjoy ആണ് ഇത്തരത്തിലുള്ള വിഭാഗീയത ഉണ്ടാക്കിയിട്ടുള്ളത്. നേരത്തെയുള്ള ആനാവൂർ നാഗപ്പനോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് സഖാക്കളോ കടകംപള്ളി സുരേന്ദ്രനൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അവരൊന്നും ഇത്തരക്കാരല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ചൊരു കാര്യം, ഇത് കഴിഞ്ഞ ശേഷം ഇദ്ദേഹം പറയുന്നൊരു ഡയലോഗാണ്. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഇപ്പോൾ CPM ഇട്ട് CPMായിട്ട് എന്തായാലും സഹകരിക്കാനില്ല, CPM ഇട്ട് ഞാൻ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇനി ഏത് പാർട്ടി വേണം, ഞാൻ എന്തായാലും രാഷ്ട്രീയത്തിലുണ്ടാവും, ഏത് പാർട്ടി വേണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. കോൺഗ്രസ്സുകാരെ വിളിച്ചിട്ടുണ്ട്, അവരുമായി സംസാരിച്ചിട്ടുണ്ട്, പിന്നെ BJPയുമായി സംസാരിച്ചിട്ടുണ്ട്, പിന്നെ കൂടാതെ നമ്മുടെ PV Anwar സാഹിബും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ DMK അവരുമായിട്ട് സഹകരിക്കണമെന്നുള്ളതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞാൻ ചേരുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു CPMുമായി ഒരു ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനം കിട്ടിയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങിപ്പോന്ന് മണിക്കൂറുകൾക്കകം തന്നെ നമ്മുടെ രാഷ്ട്രീയ ഐഡിയോളജി ഒന്നും പ്രശ്നമല്ല, പകരം BJP ആണെങ്കിൽ BJPക്ക് എന്താ കുഴപ്പം, അവരൊരു കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയല്ലേ എന്നുള്ളതൊക്കെയാണ് മുല്ലശ്ശേരി മധു പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ്സിലാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എടുക്കാൻ പോകുന്ന പാർട്ടികൾ പോലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ തങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത പോസ്റ്റും പൊസിഷനും അതുപോലെ വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യമൊക്കെ കിട്ടുമോ എന്ന് മാത്രമാണ് നോക്കുന്നത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി ഐഡിയോളജികളെക്കുറിച്ചൊന്നും പ്രാഥമികമായി പോലും ഒരു തരത്തിലുള്ള അറിവില്ലാത്ത ഒരാളെ പോലെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ ചിലരൊക്കെ വിചാരിക്കും നിങ്ങളൊക്കെ CPMനെ ന്യായീകരിക്കണം. CPMൻ്റെ അകത്ത് സംഭവിച്ചിരിക്കുന്ന അപജയത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ മധു മുല്ലശ്ശേരിയെ കാണുന്നത്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹമൊക്കെ നേതാവായിരിക്കുന്ന പീരീഡ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ ഉദയത്തിന് ശേഷമുള്ള നേതാവാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ കാലത്തുണ്ടായിട്ടുള്ള പുതിയ നേതാക്കന്മാരുടെ അവസ്ഥയെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതാണ് നമ്മുടെ മധു മുല്ലശ്ശേരി. ഇനി ഇത് കൂടാതെ CPMലേക്ക് വന്നൊരു സഖാവുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് psarin എന്നാണ്. അദ്ദേഹം ഇതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടാതെ സീറ്റ് കിട്ടുമെന്നൊക്കെ ഇദ്ദേഹം വെറുതെ വ്യാമോഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന് ഒരിക്കലും ആ സീറ്റ് കിട്ടാൻ പോകുന്നില്ല. ഇദ്ദേഹത്തിനെ ഒറ്റപ്പാലത്ത് നിർത്തി മത്സരിപ്പിച്ച തന്നെ മഹാഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ആ അദ്ദേഹം തന്നെ പക്ഷേ ഒരു ഭൈമി കാമുകനായിട്ട് അദ്ദേഹം മാറിപ്പോയി. പാലക്കാട് അദ്ദേഹം മത്സരിക്കുമെന്നും ജയിക്കുമെന്നൊക്കെ. പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നൊരു വാചകം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ് പത്രസമ്മേളനത്തിൽ. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനാർത്ഥിയായി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചത് ഒന്ന് പുനഃപരിശോധിക്കണമെന്നും അങ്ങനെ പുനഃപരിശോധിച്ചതിന് ശേഷം ഇനി ഇത് തന്നെ മതി, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മതി എന്ന് തീരുമാനിച്ചാൽ പിന്നെ പേടിക്കാനില്ല, അവിടെ കോൺഗ്രസ് പകുതി ജയിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നും അല്ലാതെ കോൺഗ്രസിനെ ഇത്തരത്തിൽ തോന്നിവാസം കാണിക്കാൻ ഞാൻ വിടില്ലെന്നും കോൺഗ്രസിനെ രക്ഷിച്ചേ പറ്റുമെന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ ഏതാണ്ട് ഒരു 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും അദ്ദേഹം അതൊക്കെ മാറ്റി നേരെ CPM-ലേക്ക് പോകുന്നൊരു കാര്യം നമ്മൾ കണ്ടു. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ AK ബാലനും അതുപോലെ MB രാജേഷും ഒക്കെ വന്ന് ഇദ്ദേഹം ഗംഭീരനായിട്ടുള്ളൊരു സഖാവായിരിക്കുമെന്ന് പറയുന്നത് നമ്മൾ കേട്ടു. ഇതെല്ലാം കൂടാതെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഏതോ ഏരിയ സമ്മേളനത്തിലേക്ക് P Sarin നടന്നില്ലെന്ന് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിലേക്കും കോൺഗ്രസിൽ നിന്ന് ഈ പറയുന്ന മാർക്സിയൻ ചിന്താഗതിയിലേക്കൊക്കെ നമ്മുടെ സരിൻ എന്ന് പറയുന്ന ഒരാൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് സരിനെ ഷോൾ അണിയിച്ച് AKG സെൻറ്ററിൽ സ്വീകരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സരിനെ ഷോൾ അണിയിച്ച് AKG സെൻറ്ററിൽ സ്വീകരിക്കുമ്പോൾ ഞാൻ മറ്റൊരു കലാപരിപാടി കൂടി പ്രതീക്ഷിച്ചിരുന്നു. കാരണം നമ്മുടെ ഭീമൻ രഘുവിനെ, അതായത് അദ്ദേഹത്തെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചതിന് ശേഷം ഇതേ vjoy, ഞാൻ നേരത്തെ പറഞ്ഞ വിജോയൊക്കെ തന്നെ അടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു ഗാനം ആലപിക്കുകയും ഒരു ചെറിയ നൃത്തച്ചുവടുകളൊക്കെ അവിടെ കാഴ്ചവെക്കുകയും ചെയ്ത് നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ബഹുമാനം കൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുന്നതാണ്. അപ്പോൾ സരീനൊക്കെ ഇനി എന്തൊക്കെ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു ഷോൾ ഇടുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴുള്ള കലാപരിപാടി അതാണ്. ഏത് പാർട്ടിയിലേക്കും കടന്നു ചെല്ലുമ്പോൾ പാർട്ടി ആസ്ഥാനത്തേക്ക് ചെല്ലുക, ഷോൾ മേടിക്കുക എന്നുള്ളതാണ്. ഡൽഹിയിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു പൂച്ചെണ്ട് കൂടി തരും. അപ്പോൾ അത്തരത്തിൽ ഈ പ്രിയപ്പെട്ട സരിൻ ഇപ്പം സഖാവ് സരിനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ കോൺഗ്രസിലെ ബുദ്ധിജീവിയും മീഡിയ സെല്ലിൻ്റെ കൺവീനറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ എന്ത് സ്ഥാനം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് സ്ഥാനവും കൊടുക്കും. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമായി നിന്ന് പുതിയ വർക്കുകളൊക്കെ നീക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം തന്നെ അദ്ദേഹം അതുമായിട്ട് വലിയ യോജിപ്പിലെത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ PM ആർഷോയും അതുപോലെ വസീഫും ഇവരെല്ലാവരും കൂടി നേരത്തെ ഈ ഗൾഫിലൊക്കെ ആളുകൾ കഴിക്കുന്നത് പോലെ ഒരു കുഴിമന്തിയൊക്കെ ഇരുന്ന് ഒറ്റക്ക് മറ്റേ വലിച്ചുവാരി തിന്നുന്നത് പോലെ ഏതാണ്ട് ഇപ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് തട്ടുകടയിൽ നിന്ന് ഇവരൊക്കെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിലേക്ക് നമ്മൾ മാറിയത് നമ്മൾ കണ്ടു. അപ്പോൾ ഒരു പായിൽ കിടന്നുറങ്ങി ഒരു പാത്രത്തിൽ ഉണ്ട് ജീവിക്കുന്ന സഖാക്കുബായി നമ്മുടെ പ്രിയപ്പെട്ട സരിൻ മാറിയിരിക്കുന്നു. അതിന് തൊട്ടു മുമ്പ് പക്ഷേ അദ്ദേഹം പറഞ്ഞത് PV Anwar CPM വിട്ടു, പക്ഷേ പിണറായി വിജയൻ RSSൽ തുടരുമെന്നാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിരിക്കുമ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയ ക്ഷീണം കോൺഗ്രസിന് പറ്റി എന്ന് മനസ്സിലായപ്പോൾ കോൺഗ്രസ് അതിനെ മറക്കാൻ ശ്രമിച്ചത്, കവറപ്പ് ചെയ്യാൻ ശ്രമിച്ചത്, ഒരു ഡാമേജ് കൺട്രോൾ ആക്ടിവിറ്റി നടത്തിയത് വലിയ തോതിൽ BJPയുടെ ജിഹ്വയായിരുന്ന സന്ദീപ് വാര്യരെ ഇപ്പുറത്തേക്ക് പിടിച്ചുകൊണ്ടാണ്. സന്ദീപ് വാര്യർ ഇപ്പോൾ സന്ദീപ് തങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മുടെ കുബുദ്ധികൾ പറയുന്നത്. അപ്പോൾ സന്ദീപ് വാര്യർ ഈ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ കട തുറന്നിരിക്കുന്നു. അവിടെ വലിയ വെറുപ്പായിരുന്നു, അത് അദ്ദേഹത്തിന് ഇപ്പോഴാണ് മനസ്സിലായത്. ആ കെ സുരേന്ദ്രനാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലേക്ക് എത്തിച്ചത് കെ സുരേന്ദ്രനാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അദ്ദേഹവും ഇപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ മറ്റേ നമ്മുടെ പാണക്കാട് പോയി അവിടുത്തെ തങ്ങളെ കണ്ട് അനുഗ്രഹം മേടിച്ചിരിക്കുന്നു. പിന്നെ സമസ്തയുമായിട്ടും വലിയ തോതിലുള്ള ഒരു ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നു. അപ്പോൾ മിക്കവാറും ഇനി സമസ്തയുടെയും അതുപോലെ തന്നെ പാണക്കാടിൻ്റെ തങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടുകൂടി വിദേശത്തൊക്കെ അടക്കം ഗൾഫിലടക്കമുള്ള നിരവധി പരിപാടികളിൽ പ്രാസംഗികനായിട്ടൊക്കെ അദ്ദേഹത്തെ കാണാൻ കഴിയും. ആലപ്പുഴയിൽ കഴിഞ്ഞ കോൺഗ്രസിൻ്റെ ഒരു പരിപാടി തന്നെ അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ പറയാനുള്ളത്, ഈ ആലപ്പുഴയിൽ ബിപിൻ സി ബാബു എന്ന് പറയുന്ന ഏതാണ്ട് ഈ അടുത്ത കാലം വരെ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ബിപിൻ സി ബാബു, അദ്ദേഹം ജില്ലാ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ഒറ്റടിക്ക് കുറച്ച് നാളായി പാർട്ടിയുമായിട്ട് ചെറിയ ചെറിയ പിണക്കത്തിലായിരുന്നു. കാരണം പാർട്ടി അദ്ദേഹത്തിനെതിരെ ചില നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൊടുത്തിട്ടുള്ള പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടിട്ടാണ് ഗാർഹിക പീഡനത്തിനൊക്കെതിരെ. അപ്പോൾ അങ്ങനെ ചില നടപടികൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിപിൻ സി ബാബു പുറത്തേക്ക് പോയിരിക്കുന്നു. ബിപിൻ സി ബാബു ഇപ്പോൾ BJPയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. ബിപിൻ സി ബാബു ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. ബിപിൻ സി ബാബു പറയുന്നത് കായംകുളത്തും അതുപോലെ ആലപ്പുഴയിലുമൊക്കെ തന്നെ CPMനകത്ത് SDPIക്കാർ, അതായത് നമ്മൾ സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന ആളുകളൊക്കെ തന്നെ പിടിമുറുക്കിയിരിക്കുന്നുവെന്നും പാർട്ടി അവരുടെ കൈകളിലായിരിക്കുന്നുവെന്നും അതുകൊണ്ട് പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരിക്കുന്നു എന്നുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വിമർശനങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പഴയ PFIക്ക്, അതായത് ഇപ്പോഴും PFIക്കാരാണല്ലോ SDPIക്കാരായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ പഴയ PFIക്കാർക്കൊക്കെ തന്നെ നല്ല അവിടെ അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ കരുതി വെച്ചോടാന്നുള്ള റാലി നടത്താനുള്ള അനുമതിയൊക്കെ കൊടുത്തത് കൊണ്ടാണ്. പിന്നെ അവരുടെയൊക്കെ വോട്ട് മേടിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട പല സഖാക്കളൊക്കെ അവിടെ ജയിച്ചിട്ടുള്ളത്. പക്ഷേ KC Venugopal അതിനേക്കാൾ മിടുക്കനായതുകൊണ്ട് അദ്ദേഹം അവിടെ PFIയുടെ വോട്ടുകളും SDPIയുടെ വോട്ടുകളൊക്കെ ഇത്തവണ അദ്ദേഹത്തിന്, കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടി. അതുകൊണ്ടാണ് ആരിഫ് തോറ്റുപോയത്. കായംകുളത്തൊക്കെ തന്നെ ആരിഫ് ഏതാണ്ട് മൂന്നാം സ്ഥാനത്തേക്കായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നു. ഈ ബിപിൻ സി ബാബുവിൻ്റെ അമ്മ തന്നെ ഏരിയ കമ്മിറ്റിയുമായി ഞാൻ സഹകരിക്കില്ലെന്നും, അവർ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ഏരിയ കമ്മിറ്റിയുമായി സഹകരിക്കില്ലെന്നും കൂടാതെ CPM അവിടെ മൂന്നാം സ്ഥാനത്ത് പോകുമെന്നൊക്കെ പറഞ്ഞ് അവരൊരു കത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കത്തൊക്കെ കൊടുക്കുന്ന പണിയൊക്കെ നടന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് CPMൽ നിന്ന് ഒറ്റടിക്ക് BJPയിലേക്ക് പോകാൻ ബിപിൻ സി ബാബുവിന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഖാക്കൾ, അതായത് CPMൻ്റെ ആണെങ്കിലും കോൺഗ്രസിൻ്റെ ആണെങ്കിലും BJPയുടെ ആണെങ്കിലും സഖാക്കളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രീയത്തിൻ്റെ ഐഡിയോളജി എന്ന് പറയുന്നതും ഇതിന്മേലുള്ള കടുംപിടുത്തവും ഞങ്ങൾ ആശയപരമായ പോരാട്ടത്തിലാണെന്നൊക്കെ പറയുന്നതും ആമാശയം നിറക്കാനുള്ള ഒരു വഴിയാണെന്നും ആ ആമാശയം നിറക്കാനുള്ള വഴികളിൽ നമുക്ക് കഞ്ഞിയോ പയറോ ഒന്നും കിട്ടിയാൽ പോരാ, പകരം ബിരിയാണി കിട്ടിയാൽ മാത്രമേ ഇവരൊക്കെ ആമാശയം നിറക്കാൻ ഒരേ സംഘടനയോടൊപ്പം നിൽക്കൂ എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
യഥാർത്ഥത്തിൽ ഹരിയാനയിലൊക്കെ തന്നെയാണ് നമ്മൾ നേരത്തെ ആയാറാം ഗയാറാം രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉത്തർപ്രദേശിലും ഹിന്ദി ബെൽറ്റിലുമൊക്കെയാണ് ഇത്തരത്തിൽ അവനവന്റെ കാര്യം നോക്കി മാറുന്ന രാഷ്ട്രീയമൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേരള രാഷ്ട്രീയവും ആ നിലയിലേക്ക് ഏതാണ്ട് മാറിയിരിക്കുന്നു. കുറച്ച് വ്യത്യാസമുണ്ടായിരുന്ന CPMിനെയൊക്കെ ഏതാണ്ട് 10, 15, 20 കൊല്ലങ്ങൾ കൊണ്ട് പിണറായി വിജയൻ മാറ്റിയെടുത്തിരിക്കുന്നു. കോൺഗ്രസ് നേരത്തെ തന്നെ മാറിയതാണ്. ഇപ്പോൾ BJP ഒക്കെ ആ ലെവലിലേക്കും ആ അവസ്ഥയിലേക്കും ഒക്കെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനി സുഖമായിട്ട് ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ഇവർ പ്രവർത്തിക്കാം. കാരണം നാളെ നമ്മൾ വലിയ തോതിലുള്ള വിമർശനങ്ങളൊന്നും സന്ദീപ് വാര്യർ നടത്തിയതുപോലെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നടത്തിയതുപോലെയോ ഒന്നും നടത്തരുത്. കാരണം ഏത് സമയത്തും ഏത് തരത്തിലും ഇവരെയൊക്കെ ആവശ്യമായിട്ട് വന്നേക്കാം. ഇപ്പം ഏറ്റവും ഒടുവിൽ മധു മുല്ലശ്ശേരിക്കെതിരെയുള്ള ഒരു വിമർശനം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ നമ്മുടെ CPMന്റെ നേതാക്കൾ, അതായത് കടകംപള്ളി സുരേന്ദ്രനും ആനാവൂർ നാഗപ്പനും vjoyയൊക്കെ പറഞ്ഞു കളഞ്ഞു. അത്രക്കൊന്നും കടകംപള്ളി സുരേന്ദ്രനൊന്നും പറയണ്ട. അദ്ദേഹത്തിൻ്റെ മകൻ എന്ന് പറയുന്നത് ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, DYFയുടെ മേഖലാ സെക്രട്ടറിയാണ്. പക്ഷേ മധു മുല്ലശ്ശേരിയോടൊപ്പം പോകും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാ സഖാക്കളോടും എല്ലാ പാർട്ടി പ്രവർത്തകരോടും എല്ലാ രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത്, വിമർശനങ്ങളിലേക്ക് ചൂടും ചൂരുമൊക്കെ കുറച്ച് കുറക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഏത് വഞ്ചിയിലേക്കാണ് പോകേണ്ടി വരുന്നത് എന്ന് നമുക്കറിയില്ല. വളരെ നിസ്സാരമായിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ബസ്സിൽ കയറി പോയപ്പോൾ ആ ബസ്സിൽ അവർ പറഞ്ഞിരുന്നു, ഈ ബസ് പോകുന്നില്ല, പക്ഷെ പകുതിക്ക് വരെ ഞങ്ങൾ വേറെ ബസ്സിൽ നിങ്ങളെ യാത്രയാക്കാം എന്ന് പറഞ്ഞിട്ട് വേറൊരു ബസ്സിലേക്ക് കയറിക്കോളാൻ പറയുന്ന ഒരു രംഗം ഞാൻ ഈ വൈറ്റില ഹബ്ബിൽ പോയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ ഇതിൽ നിന്ന് ഇറങ്ങിക്കോ, ഇവിടെ നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല, അപ്പുറത്ത് സീറ്റ് കിട്ടിയേക്കും എന്ന് പറയാവുന്ന ലെവലിലേക്ക് നമ്മുടെ രാഷ്ട്രീയം വളരെ വളരെ ഉന്നതിയിലെത്തിയിരിക്കുന്നു. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ ഇവർക്ക് വേണ്ടി തലതല്ലിച്ചാകാനും നമ്മളെയൊക്കെ തെറി വിളിക്കാനും ഒക്കെ നിരവധി ആളുകൾ തയ്യാറാകും. അത്തരത്തിലുള്ള ആളുകളുടെ വിശ്വാസത്തിലാണ് ഈ പറയുന്ന ആളുകളൊക്കെ നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ.